രാവിലെ തന്നെ നമ്മുടെ വള്ളത്തിൻ്റെ കടവിലെത്തിയിട്ടുണ്ട്. ആൾക്കാരെല്ലാം വന്നു കഴിഞ്ഞ് നേരം പപ്പരപ്പാന്ന് വെളുത്ത് വരുന്നത്. അപ്പോൾ ഏതായാലും നമ്മളെ പണിക്ക് പോകാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ട് വരികയാണ് കേട്ടോ. ഇന്ന് ചെറിയ ചെറിയ വീഡിയോസ് ആയിരിക്കും. അപ്പോൾ നമ്മളെ വലിയ വള്ളം മീനെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു സൈഡിലോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂര മീൻ എന്താ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ മീനിനെ വല അടിക്കാൻ വേണ്ടിയിട്ട് ഓ രണ്ട് സൈഡിലുണ്ട്, ഫ്രണ്ടിലും കിടക്കുന്നു. നമ്മളെ വള്ളത്തിൻ്റെ ഫ്രണ്ടിൽ കിടക്കണം, കൊമ്പിൻ്റെ വരെ കൊമ്പിൻ്റെ വരെ കിടക്കണം മീൻ. പിന്നെ അതോ ആ തെക്ക് വടക്കുവശവും കിടക്കണം. ആ അപ്പോൾ ദാ ആൾക്കാർ ആ ചാടാൻ ആളെ കൊടുക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. അപ്പോൾ കേരിയർ ഇതാ അഴിച്ചു വിടുകയാണ്. ഇനിയിപ്പോൾ റോപ്പ് വലിച്ചിടുക. ഞാൻ എന്താ ഈ റോപ്പ് വലി ഏതായാലും അല്ല അവർ വല അടിക്കട്ടെ, നമുക്ക് ഇവിടുത്തെ കുറച്ച് പണികളുണ്ട്. അങ്ങനെ വല അടിച്ച് ഏകദേശം മുക്കാൽ മണിക്കൂറോളം ആവാറായെന്ന് തോന്നുന്നു. അപ്പോൾ ഏ വീട് വിളിക്കുന്നില്ലേ. അപ്പോൾ ഏതായാലും ഇത്രയും ടൈം നമ്മൾ വല കെട്ടി വലിക്കുന്നത്, അതുപോലെ തന്നെ വള്ളം കറക്കലായിട്ടുള്ള ചൂരയ്ക്ക് വേണ്ടിയിട്ട് വല അടിക്കുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ പായാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കേരിയർ വള്ളം പിന്നാലെ കിടന്ന് കറക്കുകയാണ് പതിവ്. അപ്പോൾ അങ്ങനെ അതുപോലെ കിടന്ന് കറങ്ങിക്കൊണ്ടിരുന്നത് കൊണ്ട് തന്നെ ആ ടൈമിലുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മളെ വള്ളം വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വലയെ കെട്ടി അങ്ങ് വലിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതാ ഈ ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ള കളറിൽ തിളങ്ങി കാണുന്ന കണ്ടില്ലേ, അതാ വാളമീനാണ് കേട്ടോ. അത് നോക്കി സൂം ചെയ്ത് അതിൻ്റെ അപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മീൻ പൊങ്ങി കിടക്കുന്നത് കാണാൻ പറ്റും. ചെറുതായിട്ട് മീൻ കെട്ടി കെട്ടി വരുന്ന കണ്ടാ വള്ളത്തിൻ്റെ അടുത്ത്. ആ സൂം ചെയ്ത് കാണിക്കുന്നതുകൊണ്ടാണ് ഇത്ര ക്ലിയർ കുറവ്. പോരാത്തതിന് വെയിൽ ആ സൈഡ് നിന്നാണ്. വാള കെട്ടി വരുന്ന നോക്കിയേ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ. ഇങ്ങനെ മീൻ നേരത്തെ ഒരുപാട് കെട്ടി കെട്ടി വന്നുകൊണ്ടിരുന്നു. ആ ടൈമിലൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാര്യം അത് ഒരുപാട് ഡിസ്റ്റൻസ് ആയിരുന്നു. പോരാത്തതിന് നമ്മൾ വല കെട്ടി വലിക്കുന്ന തിരക്കും കൂടിയാണ്. എല്ലാം എല്ലാ അങ്ങനെ നമ്മളെ വലതാ വലിച്ച് ഏകദേശം ഓക്കെ. എൻ്റെ അമ്മോ ഓക്കെ, കോടൻ്റെ വലയിൽ അങ്ങനെ എത്തിയിട്ടുണ്ട് വല മീൻ. ഓ ആ ഓടി വലിച്ചോട് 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 വലിച്ചോട്. ദേ പല്ലുടക്കി പിടിക്കാനും പറ്റുള്ളേ. വല ഒതുക്കിട്ടോ, വല ഒതുക്കിട്ടോ, വല ഒതുക്കിട്ടോ, വല ഒതുക്കിട്ടോ. അളവിനേ ഉള്ളു. പെട്ടെന്ന് കുടലോട്ട് കളിയാ. അപ്പൊ ഏതായാലും നമ്മൾ വലവള്ളത്തിൽ നിന്ന് ഒരുപാട് കാഴ്ചകൾ കാണിക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നതായിരുന്നു. പക്ഷേ അതൊന്നും കാണിക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് അറിയാമല്ലോ, നമ്മൾ കെ ടി ആർ വള്ളത്തിലെ എഞ്ചിൻ ഡ്രൈവറാണ്. അതുകൊണ്ട് തന്നെ അതിലെ വല അടിക്കുന്ന സമയത്ത് വല കെട്ടി നിവർത്തണം, അങ്ങനെ ഒരുപാട് പണികളൊക്കെ ഉണ്ട്. അപ്പൊ ഈ പണികളൊക്കെ ഉള്ളതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത് കേട്ടോ. ഏതായാലും നമ്മൾ വലിയ വള്ളത്തിൽ കയറുന്ന സമയങ്ങളിൽ വല അടിക്കുന്നതും അതിനെ മീൻ കോരുന്നതൊക്കെ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണിക്കാം പറ്റുന്നതും. ഇനിയിപ്പോൾ ഹാർബറിലോട്ട് പോവുകയാണ്, മുതലപ്പൊഴിയിലോട്ടാണ് പോകുന്നത്. മുതലപ്പൊഴിയിലോട്ട് കയറുന്ന സമയത്ത് നമുക്ക് കാണിക്കാൻ പറ്റൂല. പറ്റുന്നത് വീഡിയോ എടുക്കാൻ വേണ്ടി പയ്യനയിൽ കൊടുക്കാമായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ ഫോണെങ്ങാനും വെള്ളത്തിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പോയി, ആകെയുള്ള സ്വത്ത് ഇത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമ്മളെ ഹാർബറിനകത്തോട്ട് കയറിയതിന് ശേഷം മീൻ കച്ചവടം എങ്ങനെയാണെന്നുള്ളതെല്ലാം കാണാം കേട്ടോ. അപ്പം മീൻ ഹാർബറിലെത്തി മീൻ കച്ചവടത്തിന് വേണ്ടിയിട്ട് നമ്മളെ വാളേനെ വാരുവാണ്. അപ്പോൾ വലിയ കുട്ടയിലെ ഏകദേശം ഒരു മുപ്പതെണ്ണം വീതം എണ്ണിയാണ് എടുക്കുന്നത്. അപ്പോൾ കച്ചവടക്കാരൊക്കെ ഒരുപാട് പേരുണ്ട്. നമുക്ക് ഏതായാലും വാളയുടെ വില എങ്ങനെയാണെന്നുള്ളത് കാണാം. ഏതായാലും മുട്ടയും പിറക്കി വെച്ച് ഇനിയിപ്പോൾ ഏതായാലും ഓ ഓ ഓ ഓ
ഇത് വാഴയാണ്.
മുപ്പത് മുപ്പത്.
അയ്യായിരം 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 ഒരുന്നൂറ് അഞ്ചൊരുന്നൂറ് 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 ഇരുന്നൂറ് അഞ്ചെണ്ണൂറ് അഞ്ഞൂറ് അഞ്ചഞ്ഞൂറ് അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് തൊള്ളായിരം അഞ്ച് തൊള്ളായിരം ആറായിരം ഒരുന്നൂറ് ആറ് ഒരുന്നൂറ് ഇരുന്നൂറ് മുന്നൂറ് ആറ് മുന്നൂറ് നാനൂറ് ആറ് നാനൂറ് അഞ്ഞൂറ് ആറ് എണ്ണൂറ് ആറ് എണ്ണൂറ് ആറ് എണ്ണൂറ് ഉറപ്പുണ്ട് ഉറപ്പുണ്ട് ആറെണ്ണൂറ് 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 തൊള്ളായിരം ആറ് തൊള്ളായിരം ഏഴായിരം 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 ഒരുന്നൂറ് ഏഴ് ഒരുന്നൂറ് ഇരുന്നൂറ് ഏഴ് മുന്നൂറ് ഏഴ് മുന്നൂറ് മുപ്പതോളം മുപ്പതോളം ഏഴ് നാനൂറ് ഏഴ് നാനൂറ് ഏഴ് അഞ്ഞൂറ് ഏഴ് നാനൂറ് ഏഴ് നാനൂറ് അഞ്ഞൂറ് ഏഴ് അഞ്ഞൂറ് ഏഴ് ഏഴ് അറുന്നൂറ് ഏഴായിരത്തി എഴുന്നൂറ് ഏഴ് എഴുന്നൂറ് എണ്ണൂറ് ഏഴ് എണ്ണൂറ് ഏഴ് എണ്ണൂറ് തൊള്ളായിരം ഏഴ് തൊള്ളായിരം ഏഴ് തൊള്ളായിരം ഏഴ് തൊള്ളായിരം എണ്ണായിരം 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 ഏഴായിരത്തി ഇരുന്നൂറ്.
ഇരുന്നൂറ് വിളിക്കുമ്പോ അമ്പത്തഞ്ച്.
അമ്പത്തെട്ട് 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 അമ്പത്തെട്ട്
എല്ലാം വായിന്നിട്ട് വിളിക്കുവാ.
അമ്പത്തെട്ട് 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 അമ്പത്തൊമ്പത് അമ്പത്തൊ അമ്പത്തെട്ട് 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 അമ്പത്തൊമ്പത് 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 അറുപത് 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 അറുപത്തൊന്ന് അറുപത്തൊന്ന്
കണ്ട് വിളിച്ചാ കണ്ട് വിളിച്ചാ മീൻ തീർന്ന് കണ്ട് വിളിച്ചാ വലുതും ചെറുതൊന്നുമില്ല, എല്ലാം കണ്ടു കണ്ട് വിളിച്ചാ മതി, മീൻ തീർന്ന്.
അറുപത്തിമൂന്ന് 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 ഉറപ്പുള്ള വിളിയാണ്. അറുപത്തിനാല് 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 അമ്പത്തേഴ്
അമ്പത്തേഴ് വാങ്ങണേ.
ഏ മാറ്റിയൊന്നും കൊടുക്കാനും വേണ്ട.
അമ്പത്തേഴ്.
എണ്ണ ഇട്ടോട്, എണ്ണ ഇട്ടോട്.
കൊണ്ടുപോവാ.
അങ്ങനെ മീനും കച്ചവടം കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി ആറ് സംതിങ് ഉണ്ടായിരുന്നു. അതിൽ പിന്നെ നമ്മളെ മീൻ കോരുന്നവർക്കും അതുപോലെ തന്നെ മീൻ ലേലം വിളിക്കുന്ന കമ്മീഷനൊക്കെ പോയിട്ട് ഏകദേശം ഒരു ഒന്ന് ഇരുപതൊക്കെ വരുമെന്ന് തോന്നുന്നു. അപ്പോൾ അതിനുശേഷം നമുക്ക് വള്ളത്തിൽ ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും ചായ കുടിക്കാനായിട്ട് കേക്കും പപ്സും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നവരുന്നു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.